ഹായ്, എൻ്റെ പേര് അമൽ. ഞാൻ തിരുവല്ല സെന്റ് മേരീസ് മോട്ടോഴ്സിലെ സെയിൽസ് എക്സിക്യൂട്ടീവ് ആണ്. നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്നത് ക്ലാസിക്കിന്റെ ടോപ്പ് വേരിയന്റ് ആയ എമറാൾഡ് ഗ്രീനെ പറ്റിയാണ്. എമറാൾഡ് ഗ്രീൻ നോക്കുകയാണെങ്കിൽ തന്നെ അറിയാം, നമുക്കൊരു പ്രീമിയം ഫീൽ ആണ് വരുന്നത്. നമുക്കൊരു ക്രോം പ്ലസ് ഒരു ഗ്രീൻ കളറും കൂടെ അറ്റാച്ച് ചെയ്തുകൊണ്ടുള്ള ഒരു കളറാണ് നമുക്ക് വരുന്നത്. ഈ ഈ ഒരു വേരിയന്റ് നമുക്ക് ഓൺ റോഡ് പ്രൈസ് വരുമ്പോഴത്തേക്ക് രണ്ട് തൊണ്ണൂറാണ് ഓൺ റോഡ് പ്രൈസ് ആയിട്ട് നമുക്ക് വരുന്നത്. നമുക്കിപ്പോ അതിന്റെ ഫീച്ചേഴ്സിലോട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ, ഇപ്പൊ ഫ്രണ്ട് കൺസോളിലോട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു L E D headlight ആണ് നമുക്ക് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. നമുക്കൊരു പ്രീമിയം ഫീൽ ഒരു പ്രീമിയം ഫീൽ ആയിരിക്കും നമുക്ക് അതിനകത്തൂടെ തന്നെ കിട്ടുന്നത്. അതുപോലെ തന്നെ ഫ്രണ്ട് കൺസോളിലോട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു ലൈറ്റ്നിങ് ഫുള്ള് നമുക്ക് എൽ ഇ ഡി ആണ് കൊടുത്തിരിക്കുന്നത്. L E D headlight, indicators എല്ലാം നമുക്ക് എൽ ഇ ഡി ആണ് നമുക്ക് കൊടുത്തിരിക്കുന്നത്. നമുക്ക് പിന്നെ മീറ്റർ കൺസോളിലോട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു digi plus analogue meter console നമുക്ക് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം നമുക്ക് ഫീച്ചേഴ്സ് എല്ലാം ഇതിനകത്ത് തന്നെ കാണാൻ പറ്റും. നമുക്ക് ഫ്യൂൽ ഇൻഡിക്കേഷൻ അറിയാൻ പറ്റും, ഗിയർ പൊസിഷൻ അറിയാൻ പറ്റും, അതുപോലെ ട്രിപ്പ് എഫ്, അതുപോലെ തന്നെ ടൈം, ഓഡോമീറ്റർ, അതുപോലെ തന്നെ trip one trip two options നമുക്ക് അവൈലബിൾ ആണ്. കൂടാതെ നമുക്ക് ഇതിനകത്ത് ട്രിപ്പർ നാവിഗേഷൻ ഓപ്ഷൻ നമുക്ക് കൊടുത്തിട്ടുണ്ട്. ടേൺ ബൈ ടേൺ നാവിഗേഷൻ ആയിട്ട് നമുക്ക് ഇതിനകത്ത് കാണാൻ സാധിക്കുന്നതാണ്. അതേപോലെ തന്നെ നമുക്ക് സ്വിച്ചസ് ഒക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ റോട്ടറി ടൈപ്പ് സ്വിച്ചസ് ആണ് വരുന്നത്. അതുപോലെ തന്നെ ഹസാർഡ് ലൈറ്റ്, ഫോർ ഇൻഡിക്കേറ്റർ നമുക്ക് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ സി ടൈപ്പ് ചാർജിംഗ് പോർട്ട് നമുക്ക് അവൈലബിൾ ആണ്. പിന്നെ ക്ലച്ച് ക്ലച്ചും ബ്രേക്കും അഡ്ജസ്റ്റബിൾ ആണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. ടാങ്ക് കപ്പാസിറ്റിയിലോട്ട് നോക്കുകയാണെങ്കിൽ നമുക്ക് പതിമൂന്ന് ലിറ്റർ ആണ് നമുക്ക് ടാങ്ക് കപ്പാസിറ്റി. ഏകദേശം ഒരു നാലര ലിറ്റർ അടുത്ത് റിസർവിങ് നമുക്ക് പറയുന്നുണ്ട്. എഞ്ചിന്റെ ഭാഗത്തോട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ജെ സീരീസ് എഞ്ചിനാണ് കൊടുത്തത്. കുറച്ചുകൂടെ സ്മൂത്ത് ആൻഡ് റിഫൈൻഡ് എഞ്ചിനാണ് നമുക്ക് വന്നിരിക്കുന്നത്. Twenty point two B H P പവറിൽ അത് ട്വന്റി സെവൻ എൻ എം ടോർക്കിലുമാണ് എഞ്ചിന്റെ ഒരു പെർഫോമൻസ് വരുന്നത്. അത്യാവശ്യം ലോങ് ഒക്കെ പോകാനാണെങ്കിലും അത്യാവശ്യം നല്ലൊരു കംഫർട്ട് ആയിരിക്കും നമുക്ക് കിട്ടുന്നത്. അതുപോലെ തന്നെ സ്പ്ലിറ്റ് സീറ്റ് ഡിസൈൻ ആണ് നമുക്ക് ഇതിനകത്ത് വന്നിരിക്കുന്നത്. ക്ലാസിക്കിൽ പൊതുവെ നമുക്ക് സ്പ്ലിറ്റ് സീറ്റ് ഡിസൈൻ ആണ് വന്നിരിക്കുന്നത്. അതുപോലെ സീറ്റ് റിമൂവബിൾ ആണ്. ബാക്ക് സീറ്റ് നമുക്ക് റിമൂവബിൾ ആണ്. അങ്ങനെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെ സേഫ്റ്റിയുടെ കാര്യത്തിൽ നമ്മൾ ഒട്ടും തന്നെ പുറമോട്ട് പോകാതെ നമുക്ക് dual channel A B S ആണ് നമുക്ക് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. ഫ്രണ്ടും ബാക്കും disc with A B S നമുക്ക് വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അത്യാവശ്യം നമുക്ക് സേഫ്റ്റിയുടെ കാര്യത്തിൽ അത്യാവശ്യം നല്ലൊരു പെർഫോമൻസ് ഇതായിരിക്കും നമുക്ക് കിട്ടുന്നത്. അത് നമുക്കൊരു രണ്ട് ഏകദേശം രണ്ട് തൊണ്ണൂറ് അടുത്ത് നമുക്ക് പ്രൈസ് വരുന്നുണ്ട്. സ്റ്റാൻഡേർഡിന്റെ ബ്ലാക്ക് ഗോൾഡ് എന്ന് പറഞ്ഞ വേരിയന്റ് ആണ്. സ്റ്റാൻഡേർഡിന്റെ ടോപ്പ് വേരിയന്റിൽ വരുന്ന ഒരു മോഡലാണ്. ഈ ഒരു മോഡലിന്റെ ഔട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കണ്ടാ അറിയാം, നമുക്കൊരു ഡാർക്ക് എഡിഷൻ ആണ്. നമുക്ക് ഫുള്ള് നമുക്ക് ക്രോം എലിമെന്റ്സ് ഇതിനകത്ത് കുറവായിരിക്കും. ഫുൾ ഒരു ഡാർക്ക് എഡിഷൻ ആയിട്ടാണ് നമുക്ക് ഇതിനകത്ത് കൊടു വന്നിരിക്കുന്നത്. ഈ ഒരു വേരിയന്റ് നമുക്ക് ഫ്രണ്ട് പോർഷനോട് നോക്കുകയാണെങ്കിൽ നമുക്ക് ഹെഡ്ലൈറ്റ്, നമുക്ക് ഹാലജൻ ഹെഡ്ലൈറ്റ് ആണ് നമുക്ക് കൊടുത്തിരിക്കുന്നത്. പിന്നെ മീറ്റർ കൺസോൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു digi plus analogue meter console വന്നിട്ടുണ്ട്. അതുപോലെ ബ്രേക്കിംഗ് നമുക്ക് ഡുവൽ ചാനൽ വേരിയന്റ് ആണ്. ഫ്രണ്ടും ബാക്കും disc with A B S വന്നിട്ടുണ്ട്. ഇനി ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുമ്പോഴത്തേന് ഒരു പ്രോ ഒരു മാറ്റ് പെയിന്റഡ്, അതുപോലെ തന്നെ ടാങ്കിൽ നോക്കിയാൽ അറിയാം ഒരു ഗ്ലോസി പ്ലസ് ഒരു മാറ്റ് പെയിന്റഡ് ആയിട്ടുള്ള ഫിനിഷിംഗ് ആണ് നമുക്ക് കൊടുത്തിരിക്കുന്നത്. കൂടാതെ ബാജിങ് നമുക്ക് സ്റ്റാൻഡേർഡിന്റെ ആ ഒരു വിങ് ബാജിങ് നമുക്ക് കൊടുത്തിട്ടുണ്ട്. ലൈനിങ് നോക്കണം, സ്റ്റാൻഡേർഡ് സ്റ്റാൻഡേർഡിന്റെ ഒരു പ്രത്യേകതയാണ് നമുക്ക് ആ ഒരു ഗോൾ സ്ട്രൈപ്പിംഗ് നമുക്ക് വരുന്നത്, ഹാൻഡ് പെയിന്റഡ് ആയിട്ടുള്ള ഒരു സ്ട്രൈപ്പിംഗ് വരുന്നത്. ഇതിനകത്ത് നമുക്ക് കോപ്പർ ലൈൻ ആണ് യൂസ് ചെയ്തേക്കുന്നത്. അതുപോലെ എഞ്ചിനെ പറ്റി പറയുകയാണെങ്കിൽ same, നമുക്കൊരു ജെ വൺ സീരീസ് എഞ്ചിനാണ്. Twenty point two B H P ആയിട്ട് പവറിലെറ്റ്, അതുപോലെ തന്നെ ട്വന്റി സെവൻ എൻ എം ടോർക്കിലുമാണ് എഞ്ചിന്റെ ഒരു പെർഫോമൻസ് വരുന്നത്. സ്റ്റാൻഡേർഡിന്റെ സീറ്റ് പൊതുവെ നമുക്കൊരു ലോങ് സീറ്റ് ആയിരിക്കും വരുന്നത്. അത്യാവശ്യം ഫാമിലീസിനൊക്കെ അത്യാവശ്യം നല്ല ബെറ്റർ ആയിട്ടുള്ള ഒരു ഓപ്ഷൻ ആയിരിക്കും.
ബ്ലാക്ക് ഗോൾഡ് നമുക്ക് ടോട്ടൽ ഓൺ റോഡ് പ്രൈസ് വരുന്നത് രണ്ട് എഴുപത്തി രണ്ടാണ് നമുക്ക് ഓൺ റോഡ് പ്രൈസ് ആയിട്ട് വരുന്നത്. നമുക്കിപ്പം ഓൺ റോഡ് പ്രൈസ് എന്ന് പറയുമ്പോൾ ബിൽ എമൗണ്ട് ആണ്. എക്സ് ഷോറൂം ടാക്സ് ഇൻഷുറൻസ് ഇറങ്ങുന്ന ബിൽ എമൗണ്ട് ആണ് ഓൺ റോഡ് പ്രൈസ് ആയിട്ട് നമ്മൾ പറയുന്നത്. ആക്സസറീസിൽ നമുക്ക് അഡീഷണൽ ആയിട്ട് ക്രാഷ് ഗാർഡ്, അതുപോലെ തന്നെ എഞ്ചിൻ അടിയിൽ വരുന്ന സംഗാർഡ് ചെയ്യും, അതുപോലെ തന്നെ ബാറ്ററീസ് ഒക്കെ അഡീഷണൽ ഫിറ്റ്മെന്റ് ആയിരിക്കും. ആക്സസറീസിൽ നമുക്ക് കൂടുതൽ ഓഫേഴ്സും കാര്യങ്ങളും ഒക്കെ വരുന്നുണ്ട്. നമ്മളത് പർച്ചേസ് ചെയ്യുന്നതനുസരിച്ച് ഓരോ ഓഫേഴ്സും കാര്യങ്ങളും ഒക്കെ വരുന്നുണ്ട്. നെക്സ്റ്റ് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് മീറ്റിയോർ എന്ന് പറഞ്ഞ വേരിയന്റ് ആണ്. മീറ്റിയോറിന്റെ നമുക്ക് സ്റ്റാർട്ടിംഗ് വേരിയന്റ് ആണ്. ഫയർബോൾ ഗ്രീൻ എന്ന് പറഞ്ഞ കളറാണിത്. നമുക്ക് ഈ ഒരു വേരിയന്റ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് പൊതുവെ ഒരു ക്രൂസർ ടൈപ്പ് ആണ്. നമുക്ക് അതിന്റെ ഒരു സീറ്റിംഗ് അതുപോലെ റൈഡിംഗ് പോസ്ചർ കുറച്ചുകൂടെ ഡിഫറെന്റ് ആയിരിക്കും. കുറച്ചുകൂടെ റിലാക്സ് ആയിട്ടുള്ള റൈഡിംഗ് പോസ്ചർ ആയിരിക്കും നമുക്ക് വരുന്നത്. നമുക്കിപ്പോൾ ഫ്രണ്ട് കൺസോളിലോട്ട് നോക്കുകയാണെങ്കിൽ തന്നെ നമുക്കൊരു ഹാലജൻ ഹെഡ് ലാമ്പ് നമുക്ക് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ സേഫ്റ്റി നോക്കുകയാണെങ്കിൽ ഫ്രണ്ടും back and disc with A B S കൊടുത്തിട്ടുണ്ട്. പിന്നെ പൊതുവെ നമുക്ക് അലോയ് വീൽ വരുന്ന വേരിയന്റ് ആണിത്. അലോയ്സ് വിത്ത് ട്യൂബ്ലെസ് ആയിട്ട് വരും നമുക്ക്. അതേപോലെ തന്നെ ഫ്രണ്ട് പോർഷനിലോട്ട് നോക്കുകയാണെങ്കിൽ നമുക്കൊരു digi plus analogue meter console ആണ് നമുക്ക് വരുന്നത്. ഒരു ഫ്ലോട്ടിംഗ് ടൈപ്പ് ഡിജിറ്റൽ മീറ്റർ ആണ് നമുക്ക് ഇതിനകത്ത് വരുന്നത്. ഇതിൽ തന്നെ നമുക്ക് ഫ്യൂൽ ഇൻഡിക്കേഷൻ അറിയാൻ പറ്റും, ടൈം അറിയാൻ പറ്റും, അതുപോലെ തന്നെ gear position, trip F, trip A, trip B options എല്ലാം നമുക്ക് അവൈലബിൾ ആണ്. പിന്നെ നമുക്ക് U S B charging port, phone charge option ഇതിനകത്ത് വരുന്നുണ്ട്. പിന്നെ കുറച്ചുകൂടെ ലാർജ് ടാങ്ക് കപ്പാസിറ്റി ആണ്. പതിനഞ്ച് ലിറ്റർ ആണ് നമുക്ക് ടാങ്ക് കപ്പാസിറ്റി വരുന്നത്. അതുപോലെ സീറ്റിംഗ് നോക്കുവാണെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ ഒരു ബക്കറ്റ് ടൈപ്പ് സീറ്റ് ആണ് ഇതിനകത്ത് വരുന്നത്. അത്യാവശ്യം നമുക്കൊരു റിലാക്സ് ആയിട്ട് നമുക്ക് ഡ്രൈവ് ചെയ്യാൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെ ഫോർവേഡ് ആയിട്ടാണ് ഇതിന്റെ ഫുട് പെഗ്സും കാര്യങ്ങളും എല്ലാം കൊടുത്തേക്കുന്നത്. വൈഡ് ഹാൻഡിൽ, കുറച്ചുകൂടെ റിലാക്സ് ആയിട്ടുള്ള റൈഡിംഗ് പോസ്ചർ ആണ് നമുക്ക് ഈ ഒരു വേരിയന്റിൽ നമുക്ക് വരുന്നത്. മീറ്റിയോറിന്റെ ഒരു പ്രത്യേകതയാണ് നമുക്കൊരു റിങ്, ഏഞ്ചൽ റിങ് നമുക്ക് വരുന്നുണ്ട്. മീറ്റിയോർ ഫയർബോൾ വേരിയന്റ് നമുക്ക് സ്റ്റാർട്ടിങ് വരുന്നത് രണ്ട് നാൽപ്പത്തി ഒന്നാണ്. നമുക്ക് നാല് വേരിയൻസിൽ വരുന്നുണ്ട്. രണ്ട് നാൽപ്പത്തൊന്ന് തൊട്ട് രണ്ട് തൊണ്ണൂറ് വരെ നമുക്ക് പ്രൈസിംഗിൽ വരുന്നുണ്ട്. അതിൽ കളർ വേരിയൻസിനനുസരിച്ചുള്ള പ്രൈസ് ഡിഫറൻസ് നമുക്ക് മെയിൻ ആയിട്ട് വരുന്നുണ്ട്. നമ്മൾ നെക്സ്റ്റ് പരിചയപ്പെടാൻ പോകുന്നത് ഹണ്ടർ എന്ന് പറഞ്ഞ മോട്ടോർ സൈക്കിളിനെ പറ്റിയാണ്. ഹണ്ടർ പൊതുവെ നോക്കി കണ്ടാൽ തന്നെ അറിയാം, നമുക്കൊരു കുറച്ചുകൂടെ കോമ്പാക്ട് സൈസുള്ള മോഡലാണ് ഹണ്ടർ എന്ന് പറഞ്ഞ മോട്ടോർ സൈക്കിൾ. രണ്ട് വേരിയൻസ് ആയിട്ടാണ് നമുക്ക് വരുന്നത്. റെട്രോ അതുപോലെ മെട്രോ എന്ന് പറഞ്ഞ രണ്ട് വേരിയൻസ് ആണ് നമുക്ക് വരുന്നത്. ഇത് മെട്രോ വേരിയന്റ് വരുന്ന ട്രിബൽ റെഡ് എന്ന് പറഞ്ഞ കളറാണ് നമുക്ക്. ഇതിന്റെ ഫീച്ചേഴ്സിലോട്ട് വരുവാണെന്നുണ്ടെങ്കിൽ നമുക്കിപ്പോ ഹെഡ്ലൈറ്റിൽ നിന്ന് തന്നെ തുടങ്ങാം. ഹെഡ്ലൈറ്റ് വരുമ്പോൾ ഹാലജൻ ഹെഡ്ലൈറ്റ് ആണ് നമുക്ക് പ്രൊവൈഡ് ചെയ്തേക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് അലോയ്സ് വിത്ത് ട്യൂബ്ലെസ് ടയർ ആണ് നമുക്ക് ഈ ഒരു വേരിയന്റ് നമുക്ക് വരുന്നത്. സേഫ്റ്റി നോക്കുവാണെങ്കിൽ ഫ്രണ്ടും ബാക്കും disc with A B S നമുക്ക് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ കൂടാതെ നമുക്ക് ഈ ഒരു വേരിയന്റ് നമുക്ക് ഫോർക്ക് ഗേറ്റർ നമുക്ക് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ മീറ്റർ കൺസോളിലോട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു ഒരു ഫ്ലോട്ടിംഗ് ടൈപ്പ് ഡിജിറ്റൽ മീറ്റർ തന്നെയാണ് നമുക്ക് ഇതിനകത്തും വന്നിട്ടുള്ളത്. ഇതിൽ തന്നെ നമുക്ക് പറഞ്ഞ പോലെ തന്നെ ഫ്യൂവൽ ഇൻഡിക്കേഷൻ അറിയാൻ പറ്റും. അതുപോലെ തന്നെ time, gear position, trip F, trip A, trip B options എല്ലാം നമുക്ക് അവൈലബിൾ ആണ്. പിന്നെ C U S B charging port നമുക്ക് അവൈലബിൾ ആണ്. പിന്നെ നമുക്ക് ഒരു പതിമൂന്ന് ലിറ്റർ ആണ് നമുക്ക് ടാങ്ക് കപ്പാസിറ്റി വരുന്നത്. ഏകദേശം ഒരു നാല് ലിറ്റർ അടുത്ത് നമുക്ക് റിസർവിങ് നമുക്ക് പറയുന്നുണ്ട്. എഞ്ചിനും same three fifty C C എഞ്ചിനാണ് വരുന്നത്. ഈ ഒരു വേരിയന്റ് പൊതുവെ നമുക്കൊരു കോമ്പാക്ട് സൈസിലാണ് നമുക്ക് ഈ ഇതിന്റെ ഒരു റൈഡിംഗ് പോസ്ചർ വരുന്നത്. സൈലൻസറിലോട്ട് നോക്കുവാണെങ്കിൽ നമുക്കൊരു കോമ്പാക്ട്, വളരെ കോമ്പാക്ട് രീതിയിലുള്ള ഒരു സൈലൻസർ ഡിസൈൻ ആണ് നമുക്ക് ഇതിനകത്ത് വന്നിട്ടുള്ളത്. ഹൺഡ്രഡ് പൊതുവെ നമുക്ക് മൂന്ന് പ്രൈസ് ആയിട്ടാണ് നമുക്ക് വരുന്നത്. സ്റ്റാർട്ടിങ് നമുക്ക് റെട്രോ വേരിയന്റിൽ നമുക്ക് ഒന്ന് എൺപത്തി മൂന്നാണ് ഓൺ റോഡ് പ്രൈസ് വരുന്നത്. മെട്രോ വേരിയന്റ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ രണ്ട് ലക്ഷത്തി ആറും, ഇത് ടോപ്പ് വേരിയന്റ് ആണ് രണ്ട് പന്ത്രണ്ട് വരും റിബൽ സീരീസ് വരുമ്പോഴത്തേക്ക്. അങ്ങനെയാണ് ഹൺഡ്രഡിന്റെ ഒരു പ്രൈസിങ് നമുക്ക് വരുന്നത്.